ചോറ് കഴിക്കാൻ മടിയുള്ള മക്കൾസിനെ നമുക്കൊന്ന് ചോറ് കഴിപ്പിച്ചെടുക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് മക്കൾസിന് മാത്രമല്ല നമുക്കും കഴിക്കാം കേട്ടോ. പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഇതുപോലെ ഒന്ന് തട്ടിക്കൂട്ടി നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ കിഴങ്ങൊന്ന് പൊരിച്ചെടുക്കാം. അതേ എണ്ണയിലേക്ക് സവാളയൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും വഴറ്റി മാറ്റി വെക്കാം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊരിച്ച കിഴങ്ങും ആദ്യം വഴറ്റി മാറ്റി വെച്ച സവാളയും ചേർത്ത് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് എത്രയാണോ ചോറ് ആവശ്യം അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോറും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു പാനിലേക്ക് സ്വല്പം എണ്ണയൊന്ന് തടവി കൊടുത്തിട്ട് ഈ അരപ്പ് അതിലേട്ട് ഒഴിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. തിരിച്ചിടുമ്പോൾ പൊട്ടിപ്പോകുന്ന പേടിയുള്ളവർക്ക് ചെറിയ ചെറിയ പാൻ കേക്കായിട്ട് കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാം. ലഞ്ച് ബോക്സിലോ അല്ലെങ്കിൽ ടിഫിൻ ബോക്സിലോ ഒക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. അല്ല കഴിക്കാൻ മടിയായിട്ടിരിക്കുമ്പോഴും ഒരു വെറൈറ്റി ആയിട്ട് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ഇനി കറി പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിൽ അന്നേരം നമുക്കിത് തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കണേ.